സുറുമി. രചന അവന്തിക, അവതരണം salsa musthu. ഇപ്പൊ തൽക്കാലം സമീറ മക്കളും വലിയടുത്ത് നിൽക്കട്ടെ. എന്നും രണ്ടാഴ്ചയ്ക്ക് ശേഷം വീട് മാറുമ്പം ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകാമെന്ന് തീരുമാനമായി. എല്ലാം ഒന്ന് ഒതുങ്ങിക്കഴിഞ്ഞപ്പോൾ സൽമാൻ തന്നെ സഫിയെ പരിചയപ്പെടുത്തി. വാപ്പച്ചിയുടെ എതിർപ്പും സൂചിപ്പിച്ചു. അതൊക്കെ നമുക്ക് സമ്മതിപ്പിക്കാമെന്ന് റംസാനും വാക്കുകൊടുത്തു. അവർ രണ്ടുപേരും റെസ്റ്റോറൻറ്റിൽ നിന്നിറങ്ങി കാറിൽ കയറാൻ നേരം റംസാൻ സൽമാന്റെ ചെവിയിലായി എന്തോ പറയുന്നുണ്ടായിരുന്നു. തിരികെ പോയി രണ്ട് ചോക്ലേറ്റ്സ് വാങ്ങി ഫഹീമിനും ഫെറക്കും കൊടുത്ത് അവരെ അവന്റെ കാറിൽ കയറ്റിയിരുത്തി. സഫയും സുർമിയും കയറിയതും സൽമാൻ കാറ് മുന്നോട്ടെടുത്തിരുന്നു. കാർ പോകുന്നത് കണ്ടതും സമീർ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഓടി ഇറങ്ങിപ്പോയപ്പോഴേക്കും കാറ് പോയി കഴിഞ്ഞിരുന്നു. എന്തപ്പം ഉണ്ടായെന്ന് ശങ്കിച്ചു നിന്നപ്പോഴേക്കും റംസാൻ ബൈക്ക് അവൾക്ക് മുമ്പിലേക്ക് കൊണ്ടു നിർത്തി. കുറുമ്പോടെ അവനെ ഒന്ന് നോക്കി അവളോട് കുസൃതിയോടെ ചിരിച്ചുകൊണ്ടവൻ കയറാനായി കണ്ണു കാണിച്ചു. ചുണ്ടിൽ അവനായി വിരിഞ്ഞ ചിരിയോടെ അവൾ അവന്റെ പുറകിൽ കയറിയിരുന്നതും അവൻ ബൈക്ക് മുന്നോട്ടെടുത്ത് കഴിഞ്ഞിരുന്നു. ഏറെ നാളത്തെ പരിഭവത്തിനും പിണക്കത്തിനും അവിടെ അന്ത്യം കുറിച്ചുകൊണ്ട് പുതിയൊരു ജീവിതത്തിലേക്കുള്ള യാത്ര അവിടെ തുടക്കമായിരുന്നു അവർ. സ്നേഹം അങ്ങനെയാണ്. എത്ര പരിഭവം തോന്നിയാലും ദേഷ്യം തോന്നിയാലും പിണങ്ങിയിരുന്നാലും പ്രിയപ്പെട്ടവന്റെ ഒരു ചിരിയോ അല്ലെങ്കിൽ സ്നേഹത്തോടെയുള്ള ഒരു നോക്കോ വാക്കോ ചേർത്ത് പിടിക്കലോ മതി എത്ര വലിയ പരിഭവവും ദേഷ്യവും പിണക്കവും അലിഞ്ഞില്ലാതാകാൻ. അതാണ് നിസ്വാർത്ഥതയോടെയുള്ള സ്നേഹം. സൽമാന്റെ കാർ വെങ്ങോട്ട് വീട് മുറ്റത്ത് നിർത്തി. കയറുന്നില്ലേ? സഫ കാറിൽ നിന്നിറങ്ങി അവരോടായി ചോദിച്ചു. ഇല്ല, നേരം വൈകി, പോട്ടെ. ആരോ വന്നിട്ടുണ്ടല്ലോ. പോർച്ചിൽ പാർക്ക് ചെയ്തിരിക്കുന്ന കാർ നോക്കിക്കൊണ്ട് സൽമാൻ പറഞ്ഞു. ഞങ്ങളാ, കയറി വാ, ഇവിടെ വരെ വന്നിട്ട് കയറാതെ പോണോ? പുറകിൽ നിന്ന് നിയാസിന്റെ ശബ്ദം കേട്ടു. ആർദ്രവമായി അവൻ സ്വീകരിച്ചപ്പം കുറച്ചൊരു മടിയോടെയാണെങ്കിലും സൽമാനും സുർമിയും മക്കളും കാറിൽ നിന്നിറങ്ങി. ബാപ്പച്ചി പുരുഷമായി സംസാരിച്ച ഒരു അതിഥിയുടെ മര്യാദ പോലും കാണിക്കാതെ പടിയിറങ്ങിയതാണ് അന്നത്തെ അന്നത്തെ അന്താളിപ്പിൽ ഉമ്മയുടെ യാത്ര പോലും പറയാതെയാണ് പോന്നത്. സൽമാൻ അവരെ അഭിമുഖീകരിക്കാൻ പ്രയാസം തോന്നി. സുർമിയാണെങ്കിൽ ഒരിളം പുഞ്ചിരിയോടെ സൽമാന്റെ പുറകിലായി മക്കളെയും കൊണ്ട് നിന്നതേയുള്ളൂ. മുഖത്ത് ചിരി വരുത്തിയെങ്കിലും മനസ്സ് മുഴുവൻ തന്റെ പ്രിയപ്പെട്ടവന്റെ സാന്നിധ്യമായിരുന്നു. അവന്റെ വീടും അവൻ സ്നേഹിക്കുന്നവരും അവന്റെ കൊച്ചു ലോകം തന്നെയാണ് ഇവിടെ. വെറുതെയെങ്കിലും അകത്തു നിന്നും തനിക്കായി ഒരു നോട്ടവും ഒരു ചിരിയും സമ്മാനിച്ചുകൊണ്ട് അവൻ ഇറങ്ങി വരുമെന്ന് ഹൃദ്യമായി ഞങ്ങളെ സ്വീകരിച്ചിരുത്തുമെന്നും അവൾ വൃദ്ധം ആശിച്ചു പോയി. അകത്തേക്ക് കയറുമ്പോൾ തന്നെ ഉമ്മയും ഷെറിയും ഉണ്ടായിരുന്നു. ഹൃദയമായിരുന്നു തന്നെ അവർ സ്വീകരിച്ചു. ഉമ്മ ഒരു സകോചവും കൂടി ഹൃദ്യമായി സൽമാനോട് സംസാരിച്ചു. അതോടെ എങ്ങനെ ഫേസ് ചെയ്യുമെന്ന് അവന്റെ വേവലാതി മാറിക്കിട്ടി. സുർമി ഉമ്മയുടെ കൈപിടിച്ച് വിശേഷം ചോദിക്കുമ്പോഴാണ് വെങ്ങോട്ട് വീട്ടിൽ ഇരട്ടി സന്തോഷം നൽകിക്കൊണ്ട് ഒരാൾ കൂടെ വരവറിയിച്ചിരിക്കുന്നെന്ന സന്തോഷ വാർത്ത നിയാസ് അവരെ അറിയിച്ചത്. കേട്ടതും സന്തോഷത്തോടെ സഫ ഓടിപ്പോയി ഷെറിയെ പുണർന്നു. ഞാനൊന്ന് വരാൻ ലേറ്റായപ്പോഴേക്കും എന്തൊക്കെയാ കേൾക്കുന്നത്? ഷെറിയുടെ വയറ്റിൽ കൈവച്ചവൾ സന്തോഷത്തോടെ ചോദിച്ചു. അതിന് ഞങ്ങൾ തന്നെ പേറിനെ ഹോസ്പിറ്റലിൽ പോയി കൺഫേമായി വരുന്ന വഴിയാ. അറിഞ്ഞപ്പോൾ ഉമ്മയെ ആദ്യം അറിയിക്കണം, കാണണമെന്നൊക്കെ ഇവള് പറഞ്ഞു. അപ്പൊ കൈയോടെ കൂട്ടിക്കൊണ്ട് വന്നതാ. പറയുന്നതോടൊപ്പം നിയാസ് കൊണ്ടുവന്ന മധുരം എല്ലാവർക്കും നൽകി. വിശേഷങ്ങളും പറയലും ചോദിക്കലുമായി സമയം കടന്നുപോയി. കുറച്ചു നേരം കൊണ്ട് തന്നെ നിയാസും സൽമാനും നല്ല കൂട്ടാവുകയും ചെയ്തു.
പുതിയൊരാൾ വരുന്നെന്ന വാർത്ത കേട്ടത് കൊണ്ടാണോ അതോ പുതിയ മരുമോനും മരുമോളും വന്നത് കൊണ്ടാണോ എന്നറിയില്ല, ഉമ്മാന്റെ മുഖത്ത് പതിവില്ലാത്ത സന്തോഷമുണ്ട്. അല്ലേ ശരി? സുർമിയുടെ കയ്യിൽ നിന്ന് പിടിവിടാതെ അവളെ ചേർത്ത് പിടിച്ച് സംസാരിക്കുന്ന ഉമ്മയെന്ന് ഇടങ്കണ്ണിട്ട് നോക്കിക്കൊണ്ട് നിയാസ് പറഞ്ഞു. ഉമ്മക്ക് അവരോടാണോ കൂടുതൽ സ്നേഹം എന്നൊരു കുശുമ്പ് കൂടെ ഉണ്ടായിരുന്നു ആ ധ്വനിയിൽ. അതെ അതെ, മഷിച്ച പോയതിനു ശേഷം ആദ്യമായിട്ടാ ഇത്രയും എനർജറ്റിക്കായിട്ട് ഉമ്മാനെ കാണുന്നത്. നമ്മളൊക്കെ പതിവ് വിരുന്നുകാരല്ലേ, അവരൊക്കെ വന്ന് തെളിച്ചമായിരിക്കും. കുശുമ്പോടെ കണ്ണുകൊണ്ടൊന്ന് ആംഗ്യം കാണിച്ച് ഷെറിയും പറഞ്ഞു. അതിലിപ്പോ എന്താ സംശയം, ഞങ്ങൾ വന്ന സന്തോഷം തന്നെയാ അല്ലേ ഉമ്മ? സൽമാനും വിട്ടുകൊടുത്തില്ല. എനിക്കെൻ്റെ മക്കളെല്ലാം ഒരുപോലെയാ, ചിരിയോടെ ഉമ്മ തീർപ്പ് കൽപ്പിച്ചു. നോക്കിയ ശരി, ഞാനിപ്പോ ഇങ്ങനെ ആലോചിക്കായിരുന്നു, നമ്മുടെ കല്യാണത്തിന് നിന്റെ കയ്യിൽ അത്രയും മൈലാഞ്ചിയൊക്കെ ഇട്ട കുട്ടി എന്നും പറഞ്ഞ് സുർമിയെ നീ പരിചയപ്പെടുത്തിയപ്പോഴേ അതിൻ്റെ കൂടെ തന്നെ അവളുടെ ബ്രദറാണെന്ന് പറഞ്ഞ് ഇവനെയും പരിചയപ്പെടുത്തിയപ്പോൾ അതിവിദഗ്ധമായി മഷൂദും അതിലേറെ വിദഗ്ധമായി ഇവനും പഞ്ചാരി അടിക്കായിരുന്നെന്ന് നമ്മളാരും വിചാരിച്ചതുപോലും ഇല്ലല്ലോ. നമ്മുടെ കാലമൊക്കെ കഴിഞ്ഞു പോയടീ. നിന്നെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് മാന്യമായി പെണ്ണ് ചോദിക്കുന്നതിന് പകരം പല സ്ട്രീറ്റ് ലൈറ്റിൻ്റെ അരണ്ട വെളിച്ചത്തിലോ കാറ്റ് വീശിയടിക്കുന്ന മനോഹരമായൊരു വൈകുന്നേര പാടത്തോ പറമ്പിലോ മരങ്ങളൊക്കെ ചുറ്റി സിനിമാ സ്റ്റൈൽ നേരിട്ട് നിന്നെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. അളിയനും അളിയൻ്റെ അളിയനും കാട് കയറി പ്രണയിക്കുമ്പോൾ ഞാനായി നന്മയുടെ സദൃശമായി നിൽക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു. നിരാശയുടെ ഒരു നെടുവീർപ്പോടെ നിയാസ് പറഞ്ഞപ്പോൾ ജാള്യതയോടെ നിന്നതേ ഉള്ളൂ സൽമാൻ. ഷെറിയെ നോക്കി നിനക്കുള്ളത് തരാട്ടോ എന്ന് ആംഗ്യം കാണിക്കുന്നുണ്ടായിരുന്നു സഫ. എല്ലാം കേട്ട് ഒരു കൈ ഉമ്മയുടെ കയ്യിൽ കോർത്ത് ഇളം പുഞ്ചിരിയാൽ നിന്നതേ ഉള്ളൂ സുർമി. അമ്മായിയമ്മ എപ്പോഴേ കരയ്ക്ക് തുടങ്ങിയിരുന്നൊക്കെ കളിയാക്കുന്നുണ്ടായിരുന്നു നിയാസ്. കുറച്ചു നേരം കൂടെ നിന്നതിന് ശേഷം അവർ പോകാനായി ഇറങ്ങി. ഉമ്മയോട് യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ വിങ്ങുന്നുണ്ടായിരുന്നു സുർമിക്ക്. കാറിൽ കയറുന്നത് വരെ അവരുടെ ഒരു കൈ അവളുടെ കൈക്കുള്ളിലായിരുന്നു. എല്ലാവരുടെയും സമ്മതത്തോടെ എൻ്റെ മഷുവിൻ്റെ പെണ്ണായി വേഗം വായു. ഇവരൊക്കെ അങ്ങ് പോയാൽ എനിക്ക് കൂട്ടായി നീയും നിനക്ക് കൂട്ടായി ഞാനും തന്നെ ഉണ്ടാവുള്ളൂ. കാറിൽ കയറുന്ന നേരം സ്നേഹത്തോടെ വാത്സല്യത്തോടെ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഉമ്മ പറഞ്ഞപ്പോൾ സന്തോഷം കൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. തിരിച്ചു വലിയടത്തേക്കുള്ള യാത്രയിൽ സുർമിയുടെ മനസ്സ് മുഴുവൻ വെങ്ങാട്ട് വീട്ടിലായിരുന്നു. അവിടെ നിന്ന് കുറച്ചുനേരം മഷൂദ് കൂടെ ഉള്ളതുപോലെ മനസ്സ് സംതൃപ്തമായിരുന്നു. അവൻ്റെ ഇടമായതുകൊണ്ടായിരിക്കാം കുറേ ദിവസത്തിന് ശേഷം മനസ്സും ശരീരവും ഒന്ന് തണുത്ത പോലെ. ദിവസങ്ങൾ വീണ്ടും ഓടിമറഞ്ഞു. സമീറയും മക്കളും പുതിയ വീട്ടിലേക്ക് താമസം മാറി. കൂടുതൽ മനോഹരതയോടെ അവർ ജീവിച്ചു തുടങ്ങി. ഇതിൻ്റെ ഇടയിൽ ഹിബയും പ്രഗ്നന്റ് ആണെന്ന വാർത്ത സന്തോഷത്തോടെയാണ് ഹന വന്ന് അറിയിച്ചത്. സുർമിയും ഹനയും സഫയും ഡിഗ്രി ഫൈനൽ ഇയറായി. ഹന ഈ വർഷം കൂടെ അവർക്കൊപ്പം ഉണ്ടാവും. അതുകൊണ്ട് കോളേജിൽ ചിലവഴിക്കാൻ കിട്ടുന്ന സമയം ഒന്നുപോലും പാഴാക്കാതെ അവർ ഗംഭീരമാക്കി. വീട്ടിലെത്തിയാൽ ഉമ്മയോട് വല്ലതും പറയണമെന്ന് വെച്ചാൽ വീട്ടിലെത്തിയാൽ ഉമ്മയോട് വല്ലതും പറയുമെന്ന് വെച്ചാൽ സൽമാൻ വരുന്നതുവരെ സുർമിക്ക് ബോറടിയാണ്. ഫോൺ എടുക്കുന്നത് വിലക്കിയത് കൊണ്ട് അതെടുക്കാനോ വിളിക്കാനോ അവൾ പോകാറുമില്ല. വാപ്പച്ചി വീട്ടിലില്ലാത്ത നേരത്തെ എടുത്താലായി. ഷെറിയുടെ പ്രസവത്തോടെ അടുപ്പിച്ച് മഷൂദ് വരുമെന്ന വാർത്ത സന്തോഷത്തോടെയാണ് സുർമി കേട്ടത്. പിന്നീട് കാത്തിരിപ്പായിരുന്നു. ഒരുപക്ഷെ ഷെറിക്കറിയുന്നതിലേറെ അവൾക്കിപ്പോൾ എത്ര മാസമായി, എത്ര ഡേറ്റ് എന്നൊക്കെ കൃത്യമായി സുർമിക്കായിരുന്നു അറിവ്.
അങ്ങനെ ഒരു വെള്ളിയാഴ്ച കോളേജ് വിട്ടു വന്ന് കുളിയും ചായക്കുടിയും കഴിഞ്ഞ് രാവിലത്തെ പത്രം നോക്കിയിരുന്ന സമയമാണ് ലാൻഡ് ഫോൺ ശബ്ദിച്ചത്. വാപ്പച്ചി പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഉമ്മയാണെങ്കിൽ തിരക്കിട്ടെന്തോ പണിയിലും. ആദ്യത്തെ ബെല്ലടിച്ച് തീർന്നതും വീണ്ടും ശബ്ദിക്കാൻ തുടങ്ങി. വാപ്പച്ചി ഇവിടെ ഇല്ലല്ലോ, ഒന്ന് ഫോൺ എടുക്കൻ്റെ റൂമി. ഉമ്മയുടെ അപേക്ഷയോടുള്ള ശബ്ദം കേട്ടപ്പം അവൾ പിറുപിറുത്തുകൊണ്ട് ലാൻഡ് ഫോൺ ലക്ഷ്യമാക്കി നടന്നു. റിസീവർ കാതിൽ വെച്ച് ഹലോ എന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞിട്ടും മറുഭാഗത്തു നിന്നും ശബ്ദമൊന്നും കേൾക്കാനില്ല. എന്തെങ്കിലും കേൾക്കുന്നുണ്ടോയെന്നറിയാനായി ഒന്ന് രണ്ട് നിമിഷം കാതോർത്ത് നിന്നു. മറുവശത്ത് നിന്ന് ഉയരുന്ന നിശ്വാസത്തിന്റെ മുറുകുന്ന നെഞ്ചിടിപ്പിന്റെ സാന്നിധ്യം അറിയെ വയറിലൂടെ ഒരു വിറയൽ കടന്നുപോയി. ക്രമാതീതമായി അവളുടെ നെഞ്ചിടിപ്പ് ഉയർന്നു. നെറ്റിയിലും ചെന്നിയിലുമായി വിയർപ്പ് തുള്ളികൾ പൊടിഞ്ഞു. വാക്കുകളൊന്നും വരുന്നില്ല. എല്ലാം തൊണ്ടയിൽ കുരുങ്ങിക്കിടന്നതേയുള്ളൂ. തുടരും. നമ്മുടെ ഈ കഥയ്ക്ക് നിങ്ങൾ പഴയ പോലെ ഇൻട്രസ്റ്റ് കാണിക്കുന്നില്ല എന്നുള്ളൊരു പരാതി എനിക്കുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം നല്ല സപ്പോർട്ട് തന്ന് എന്നെ നിങ്ങൾ ഉണർത്തിക്കൊണ്ടുവരും എന്നുള്ള പൂർവ്വ വിശ്വാസത്തോടെയാണ് ഞാൻ നിൽക്കുന്നത്. എല്ലാവരും ഇത് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ടുള്ള യാത്ര അടിപൊളിയാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും കൂടെ ഉണ്ടാവുന്നുള്ള ശുഭപ്രതീക്ഷയോടെ തൽക്കാലത്തേക്ക് ഞാൻ ഇവിടെ പറയുന്നു. Ismi Salsa Musthu signing out. Thank you for watching. Bye bye.